തലശ്ശേരിയിൽ എം ഡി എം എയും കഞ്ചാവുമായി യുവാവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. മുഴപ്പിലങ്ങാട് സ്വദേശി സി കെ ഷാഹിൻ ഷബാബിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ട് ദശാംശം ഒൻപത് ഗ്രാം എം ഡി എം എയും ഏഴ് ദശാംശം മൂന്ന് ഗ്രാം കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്.
തലശ്ശേരി എക്സൈസ് സംഘം കടൽപ്പാലം പരിസരത്ത് നടത്തിയ രാത്രികാല പട്രോളിംഗിനിടെയാണ് എം ഡി എം എയും കഞ്ചാവുമായി യുവാവിനെ പിടികൂടിയത്. മുഴപ്പിലങ്ങാട് സ്വദേശി സി കെ ഷാഹിൻ ഷബാബിനെയാണ് അറസ്റ്റ് ചെയ്തത്. എക്സൈസ് സംഘത്തെ കണ്ടയുടനെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ പിന്തുടർന്ന് സാഹസികമായി പിടികൂടുകയായിരുന്നു. യുവാവിൽ നിന്ന് രണ്ട് പോയിന്റ് ഒൻപത് ഗ്രാം എം ഡി എം എയും ഏഴ് പോയിന്റ് മൂന്ന് ഗ്രാം കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്. തലശ്ശേരി ജെ എഫ് സി എം കോടതിയിൽ ഹാജരാക്കിയ ഷാഹിൻ ഷബാബിനെ റിമാൻഡ് ചെയ്തു. തലശ്ശേരി മുഴപ്പിലങ്ങാട് മാഹി കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന യുവാവിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് മാസങ്ങൾക്ക് മുൻപ് ബംഗളൂരുവിൽ പോയി എം ഡി എം എ വാങ്ങിയതായി മൊഴി നൽകിയിട്ടുണ്ട്. പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിതെന്ന് എക്സൈസ് പറയുന്നു. തലശ്ശേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കെ സുബിൻ രാജിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Assistant excise inspector P D Suresh, assistant excise inspector grade Sudheer Vazhavalappil, preventive ഓഫീസർമാരായ Lenin Edward, K Baijesh, civil excise officer K Sarin Raj എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Thalassery.